Hello dears, ഇന്ന് ഇംഗ്ലീഷിലെ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് വാക്കുകളുടെ അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. അതിന് ഈ വാക്കുകൾക്ക് നമ്മൾ പറയാം പ്രിപ്പൊസിഷൻസ് എന്നാണ്. പ്രിപ്പൊസിഷൻസ് അഥവാ മലയാളത്തിൽ പറയണമെങ്കിൽ ഗതി, ദിശയെ സൂചിപ്പിക്കുന്ന കുറച്ച് വാക്കുകളാണ്. നിങ്ങൾ ഓൺ ഓഫ് എന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ, അതുപോലെ കുറേയധികം വാക്കുകളുണ്ട്, നിങ്ങൾ കേട്ടോളൂ. ഞാൻ വാക്കുകൾ സ്പെല്ലിംഗ് സഹിതം പറയാം, അർത്ഥം പറയാം. ഒന്നാമത്തത് എബൌട്ട് എന്നാണ്. എബൌട്ട്, എബൌട്ട് എന്ന് പറഞ്ഞാൽ ഒരാളെക്കുറിച്ച് എന്നാണ് അർത്ഥം, പറ്റി, അയാളെക്കുറിച്ച് പറ്റി എന്നാണ്. Next word above, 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 above എന്ന് പറഞ്ഞാൽ മേലെ എന്നർത്ഥം. Above, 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 above the bridge, okay, above the clouds എന്നൊക്കെ പറയുന്ന പോലെ. Then അടുത്ത word according to. According to രണ്ട് വാക്കുണ്ട്. അക്കോർഡിംഗ് ടു എന്ന് പറഞ്ഞാൽ പ്രകാരം, അക്കോർഡിംഗ് ടു ഒരാളുടെ അഭിപ്രായ പ്രകാരം എന്നൊക്കെ പറയുന്നതിനാണ് അത് പ്രകാരം, അക്കോർഡിംഗ് ടു his opinion, പ്രകാരം എന്നർത്ഥം. Then across, across എന്ന് പറഞ്ഞാൽ കുറുകെ എന്നാണ്. പുഴ, റോഡ്, ഇതൊക്കെ കുറുകെ നമ്മൾ നീങ്ങല്ലേ. So cross, then across, move across, across കുറുകെ എന്നാണ് അതിന് അർത്ഥം കൊടുക്കാൻ പറ്റുക. ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ ശേഷം എന്നാണ്. ആഫ്റ്റർ, ആഫ്റ്റർ, ആഫ്, അതുകൊണ്ടാണ് ആഫ്റ്റർ നൂൺ എന്ന് പറയുന്നത്. After, after, after. Against, against എന്ന് പറഞ്ഞാൽ എതിരെ എന്നാണ്. എഗെയിൻസ്റ്റ്, എഗെയിൻസ്റ്റ് എന്ന് പറയും. എഗെയിൻസ്റ്റ്, എഗെയിൻസ്റ്റ് എതിരെ. എഗോ, എഗോ എന്ന് പറഞ്ഞാൽ മുമ്പ് എന്നാണ്. ഇയേഴ്സ് എഗോ, വർഷങ്ങൾക്ക് മുമ്പ്. AGO, ago. അടുത്ത word ahead of. Ahead of എന്ന് പറഞ്ഞാൽ മുമ്പിലായിട്ട് എന്നർത്ഥം, മുമ്പിൽ. എലോങ് എന്ന് പറഞ്ഞാൽ കൂടെ എന്നർത്ഥം, കൂടെ. അലോങ്, റോഡിലൂടെ എന്നൊക്കെ പറയുന്നത്, along the road. Amidst, amidst എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾക്ക് മധ്യത്തിൽ, ഇടയിൽ എന്നർത്ഥം, ഇടയിൽ, അമിഡ്സ്റ്റ്, അമിഡ്സ്റ്റ്. അതുപോലെ തന്നെ എമങ്, അത് അമിഡ് എന്ന് പറഞ്ഞാൽ ബിറ്റ്വീൻ ടു ആയിരിക്കും, ബിറ്റ്വീൻ ടു, രണ്ടാൾക്കിടയിൽ. ഓക്കെ, അതേസമയത്ത് എമങ് എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾക്കിടയിൽ, എമങ്, എമങ് എന്നും എമങ്സ്റ്റ് എന്നും ചിലപ്പോൾ പറയാറുണ്ട്. എപ്പാർട്ട് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മാറിയിട്ട്, വിഭിന്നമായിട്ട്, എപ്പാർട്ട്, അതിൽ നിന്ന് വിട്ടുകൊണ്ട്. അറൗണ്ട് എന്ന് പറഞ്ഞാൽ ചുറ്റും, അറൗണ്ട് ചുറ്റും. ആസ്, ആസ് എന്ന് പറഞ്ഞാൽ പോലെ എന്നർത്ഥം, പോലെ, ആസ്, ആസ്, ആസ് പോലെ എന്ന മീനിങ് ആണ് ഇവിടെ ഉള്ളത്. So as. Then as far as, as far as അത്രത്തോളം എന്നർത്ഥം. As far as, as far as he concern, അതുപോലെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയും. ആസ് ഫാർ ആസ് സംബന്ധിച്ചിടത്തോളം. ആസ് വെൽ ആസ് അതേപോലെ, ആസ് വെൽ ആസ് അതേപോലെ. എസൈഡ്, എസൈഡ് എന്ന് പറഞ്ഞാൽ അരികെ എന്നർത്ഥം. അറ്റ്, അറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത്, പർട്ടിക്കുലർ സ്ഥലത്ത്, അറ്റ് the gate, അങ്ങനെ ഇന്ന സ്ഥലത്ത് പറയും. Then at the sky, look at the sky, ആകാശത്തേക്ക്, look at the sky, ആകാശത്തേക്ക് നോക്കൂ, അങ്ങോട്ട്. At the desk, at the gate. പിന്നെ the time പറയുന്നതിന്, ടൈം സമയത്തെ സൂചിപ്പിക്കുന്നത് അറ്റ് 6 o'clock, അങ്ങനെയുള്ള പ്രയോഗങ്ങൾ at. Then away, away from അകലെയായിട്ട്, അകലെയായിട്ട്. അടുത്തത് because of. Because of എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്നാൽ, കാരണം പറയാണ്. ബിഫോർ എന്ന് പറഞ്ഞാൽ മുന്നിൽ, ബിഫോർ മുന്നിൽ, before me here is a mobile, so I am looking mobile before. And behind പുറകിൽ, behind me is the name board or wall is there behind me. അപ്പോൾ അതെന്താ ബിഹൈൻഡ് എന്ന് പറഞ്ഞാൽ അർത്ഥം? പുറകിൽ എന്നർത്ഥം. ഇനി ബിലോ, ബിലോ the table, ഈ മേശയ്ക്കടിയിൽ, below some, so below the papers, പേപ്പേഴ്സിൻ്റെ അടിയിൽ. അതുപോലെ തന്നെ വേറെ മീനിങ്ങാണ് ബിനീത്ത്. ബിനീത്ത് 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 എന്ന് പറഞ്ഞാൽ അടിയിൽ തന്നെയാണ്. നെക്സ്റ്റ് വേർഡ് ബിസൈഡ്. ബിസൈഡ് എന്ന് പറഞ്ഞാൽ അരികെ. നോബഡി ബിസൈഡ് മീ, എൻ്റെ അരികെ ഇപ്പോൾ ആരുമില്ല, I am alone. Sometimes beside. ഇനി വേറൊരു വേർഡ് ഉണ്ട് ബിസൈഡ്സ്. ബിസൈഡ്സ് എന്ന് പറഞ്ഞാൽ അതിനും പുറമെ, അതിനും പുറമെ. Besides this camera, besides this laptop I have a computer. So besides this laptop, I have camera also, or I have laptop, I have a mobile phone. അതിനും പുറമെ എന്നർത്ഥം. ബിറ്റ്വീൻ, രണ്ട് വസ്തുക്കൾക്കോ രണ്ട് ആളുകൾക്കോ ഇടയിൽ, അതിനാണ് ബിറ്റ്വീൻ എന്ന് പറയുന്നത്. ബിയോണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും അതുക്കും മേലെ, അതിനും അപ്പുറം, അപ്പുറം, അപ്പുറം എന്നാണ് ബിയോണ്ട്, അതിനും അപ്പുറം. ബട്ട് എന്നാൽ എന്നാൽ എന്നാണ്. ബട്ട് എന്നാൽ എന്നർത്ഥമുണ്ട്, അതുപോലെ തന്നെ ഒഴികെ എന്നർത്ഥമുണ്ട്. But everyone came but she, അവൾ ഒഴിച്ച് ബാക്കി എല്ലാവരും വന്നു പറയും ബട്ട്. സോ ഒഴികെ എന്നർത്ഥം. എന്നാൽ എന്ന് വേറൊരു മീനിങ് ബട്ടിനുണ്ട്. എന്നാൽ, എന്നാൽ, പക്ഷേ, ഇങ്ങനെയൊക്കെയുള്ള മീനിങ് ഉണ്ട്. ബൈ, ബൈ മീൻസ് അതിനാൽ, ബൈ മീൻസ് ഓഫ് എന്ന് പറഞ്ഞാൽ ആ മാർഗത്താൽ, മാർഗത്താൽ. അടുത്തത് ഡിസ്പൈറ്റ്. ഡിസ്പൈറ്റ് എന്ന് പറഞ്ഞാൽ എന്നിരുന്നിട്ടും, ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും, ഡിസ്പൈറ്റ് ആയിരുന്നിട്ടും. ഡൗൺ എന്ന് പറഞ്ഞാൽ അടിയിൽ, ഡൗൺ അടിയിൽ, ഡൗൺ അടിയിലേക്ക് എന്നുള്ള മീനിങ് ഉണ്ട്. Due to, DUE, due to, due to പറഞ്ഞാൽ കാരണത്താൽ. ഡ്യൂറിങ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത്, ഒരു നിശ്ചിത സമയത്ത്. During the rule of Akbar, Akbar ചക്രവർത്തിയുടെ ഭരണ കാലയളവിൽ, ആ സമയത്ത് എന്ന മീനിങ് കിട്ടും. ഇൻ എന്ന് പറഞ്ഞാൽ പല മീനിങ് ഉള്ളതാണ്. ഇൻ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്നുണ്ട്, ഇൻ എന്ന് പറഞ്ഞാൽ സമയത്തെ കാണിക്കുന്നുണ്ട്, സ്ഥലത്തെ കാണിക്കുന്നുണ്ട്, എന്തെങ്കിലും വസ്തുക്കളുടെ ഉള്ളിനെ കാണിക്കുന്നുണ്ട്. ഇൻ അകത്തേക്ക്, ഇൻ, ഇൻ. അതുപോലെ തന്നെ ബോൺ ഇൻ, എവിടെ ജനിച്ചു എന്നൊക്കെ കാണിക്കുന്നത് ഇൻ, ഇൻ ഉള്ളിൽ എന്നർത്ഥം. ഇൻ അഡീഷൻ ടു എന്ന് പറയും, അതിനും പുറമെ. ഇൻ അഡീഷൻ ടു, അത് വേറൊരു എന്താണ്? ഫ്രേസ് പ്രിപ്പോസിഷൻ ആണ് അത്. ഇൻ അഡീഷൻ ടു, അതിനും പുറമെ. ഇൻ കേസ് ഓഫ് എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ. ഇൻ ഫ്രണ്ട് ഓഫ് എന്ന് പറഞ്ഞാൽ മുന്നിൽ. ഇൻ ഫ്രണ്ട് ഓഫ് എന്ന് പറഞ്ഞാൽ മുന്നിൽ. ഇൻ ല്യൂ ഓഫ് എന്ന് പറയും. ഇൻ ല്യൂ പകരം. In lieu, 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 in lieu of പകരമായിട്ട്, ഒരാൾക്ക് പകരമായിട്ട് വേറൊരാൾ പോകുന്നതിനൊക്കെ. അതുപോലെ തന്നെ ഇൻ പ്ലേസ് ഓഫ് തൽസ്ഥാനത്ത്, അതിൻ്റെ സ്ഥാനത്ത്, തൽസ്ഥാനത്ത്. ഇൻ സ്പൈറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ ഡെസ്പൈറ്റ് എന്ന് പറയുന്നത് ഈക്കലാണ്. ഇൻ സ്പൈറ്റ് ഓഫ് മീൻസ് എന്നിരുന്നിട്ടും, എന്നിരുന്നാലും എന്നൊക്കെ അർത്ഥം. പിന്നെ ഇൻറ്റു എന്നുണ്ട്, ഇന്നുണ്ട് ഇൻറ്റു ഉണ്ട്. ഇൻ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ, ഇൻറ്റു എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക്, അത് മൂവ്മെന്റിനെ കാണിക്കുന്നതാണ് ഇൻറ്റു പറഞ്ഞാൽ. Into, see pour water into the bucket. Okay, inside എന്ന് പറഞ്ഞാൽ ഉള്ളിൽ എന്താ, അകത്ത്, അകത്ത്, inside the room, inside the bucket also. Instead, അടുത്ത വേർഡ് ഇൻസ്റ്റെഡ് എന്നാണ്. ഇൻസ്റ്റെഡ് എന്ന് പറഞ്ഞാൽ പകരം എന്നർത്ഥം, പകരം. അടുത്തത് എക്സെപ്റ്റ് എന്നുള്ളൊരു വേർഡ് ഉണ്ട്, EXCEPT, except. Except എന്ന് പറഞ്ഞാൽ ഒഴികെ, എക്സെപ്റ്റ് അതൊഴികെ, ബാക്കി എന്തും പറഞ്ഞാൽ എക്സെപ്റ്റ് that, അതൊഴികെ. Then excluding, അത് ഒഴിവാക്കിക്കൊണ്ട് എന്നർത്ഥം. ഫോർ, ഫോർ എന്ന് പറഞ്ഞാൽ ഫോർ എന്ന ആൾക്ക് വേണ്ടി, ഫോർ വേണ്ടി, ഫോർ. Then കാരണത്താൽ, ഫോർ. അതുപോലെ തന്നെ ഇത്ര കാലത്തേക്ക്, ഫോർ പീരീഡിനെ കാണിക്കുന്നു, ഫോർ ഇത്ര കാലത്തേക്ക്, ഇന്ന ആൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ അതെന്തിനാണ്, what is it for, അതെന്തിനാണ്, എന്തിനു വേണ്ടി, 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 കാലത്തേക്ക് ഇത് കാണിക്കും. Then from, from എന്ന് പറഞ്ഞാൽ നിന്ന്, എവിടെ നിന്ന്, ഒരു സ്ഥലത്തെ കാണിക്കുകയാണ്. ഫ്രം എവിടെ നിന്ന്, അല്ലെങ്കിൽ ഏത് കാലയളവിൽ നിന്ന്, ഫ്രം നിന്ന്, നിന്ന്, ഫ്രം നിന്ന്. ഹെൻസ് ഇക്കാരണത്താൽ, ഹെൻസ് ഇക്കാരണത്താൽ. ലൈക്ക് എന്ന് പറഞ്ഞാൽ പോലെ, ലൈക്ക് മീൻസ് പോലെ, പോലെ. നിയർ, നിയർ, അടുത്ത വേർഡ് നിയർ, നിയർ എന്ന് പറഞ്ഞാൽ അരികെ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അടുത്തത്, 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 നെക്സ്റ്റ്. പാസ്റ്റ് എന്ന് പറഞ്ഞാൽ അതും കടന്ന്, പാസ്റ്റ് എന്ന് പറഞ്ഞാൽ അതും കഴിഞ്ഞ്, അതും കഴിഞ്ഞ്. Then round, round, round എന്നൊക്കെ പറഞ്ഞാൽ ചുറ്റിലും എന്നർത്ഥം. Off, OFF, off means away, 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 OFF, away. Then on, you know, on, on പല സംഗതിക്ക് ഉപയോഗിക്കും. ഓൺ കാര്യമായിട്ട് മേലെ എന്ന് പറയും. പിന്നെ സമയത്തെ സൂചിപ്പിക്കാൻ, ഡേറ്റിനെ സൂചിപ്പിക്കാൻ on Sunday, Monday, Tuesday ഒക്കെ ഓൺ, ഓൺ മേലെ, മേലെ. Then on account of എന്നുള്ളൊരു വേർഡ് ഉണ്ട്. ഓൺ അക്കൗണ്ട് ഓഫ് എന്ന് പറഞ്ഞാൽ കാരണത്താൽ. ഓൺ ബിഹാഫ് ഓഫ് എന്നുള്ളൊരു വേർഡ് ഉണ്ട്. ബിഹാഫ് ഓഫ് എന്ന് പറഞ്ഞാൽ വേണ്ടിയിട്ട് എന്നർത്ഥം. ഓൺ ബിഹാഫ് ഓഫ് ഇന്ന ആൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഓൺ ടോപ്പ് ഓഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേലെ. അതുപോലെ തന്നെയാണ് ഓൺ ടു എന്ന് പറയുന്നത്. ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ്, ഓപ്പോസിറ്റ് മീൻസ് എതിരായിട്ട്, എതിരെ, എതിരെ. ഔട്ട്, ഇൻ, ഇൻ എന്ന് പറഞ്ഞാൽ അകത്ത്, ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്ത്.
Okay, out from. Out from എന്ന് പറഞ്ഞാൽ ഫ്രം ഔട്ട്, പുറത്തുനിന്ന്. Out from, see out of, out of എന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് 75, 75-ൽ, ആ ഇൽ എന്നർത്ഥം, കുറേ എണ്ണത്തിൽ എന്നർത്ഥം. Out of, out of. Outside എന്ന് പറഞ്ഞാൽ പുറത്ത്, ഓവർ എന്ന് പറഞ്ഞാൽ മേലെ, മേലെ, ഓവർ, ഓവർ, ഓവർ എന്ന് പറഞ്ഞാൽ മേലെ നിന്നുണ്ട്, ഓവർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു എന്നർത്ഥമുണ്ട്, over. Then owing to, owing to എന്ന് പറഞ്ഞാൽ due to, OWING to, owing to പറഞ്ഞാൽ കാരണത്താൽ എന്നർത്ഥം. Than, than എന്ന് പറഞ്ഞാൽ കാൾ, than me എന്നേക്കാൾ, than her അവളെക്കാൾ, കാൾ അത് കമ്പയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് than എന്നുള്ളത്. Then through, through means ഉള്ളിലൂടെ, ഉള്ളിലൂടെ, എന്തോ ഒരു ദ്വാരത്തിനകത്തൂടെ അല്ലെങ്കിൽ ഒരു പാസേജിലൂടെ, ത്രൂ, ത്രൂ ഒരു ഉഴവ് ചാലിന്, ഒരു ചാലിനകത്തൂടെ, through the gutter, such a way, through. Then throughout, THROUGH, THROUGHOUT, throughout എന്ന് പറഞ്ഞാൽ ഉടനീളം, മാർഗത്തിലുടനീളം, വർഷത്തിലുടനീളം, ത്രൂ ഔട്ട്, ത്രൂ ഔട്ട്, ഉടനീളം എന്നർത്ഥം. ടിൽ, ടിൽ എന്ന് പറഞ്ഞാൽ വരെ, ടിൽ മീൻസ് വരെ. അതുപോലെ തന്നെ വേറെ വേർഡുണ്ട് അൺടിൽ, ഇത്ര സമയം വരെ അല്ലെങ്കിൽ വൈകിട്ട് വരെ, until, until, till and until, അത് ഇന്ന സമയം വരെ അല്ലെ ഇത്രയിടം വരെ എന്ന് കാണിക്കുന്നു. പിന്നെ ടൈംസ് കാണിക്കും, അറ്റ് ടൈംസ്, ചിലപ്പോഴൊക്കെ എന്ന് കാണിക്കും, അറ്റ് ടൈംസ്. ടു, ടു എപ്പോഴും പോയിന്റ് ഔട്ട് ചെയ്യുന്നതാണ്. ടു എങ്ങോട്ടേക്ക്, ടു എങ്ങോട്ടേക്ക് എന്നുണ്ട്, എന്തിനുണ്ട്. ടു, ടു കാലിക്കറ്റ്, അപ്പോൾ കാലിക്കറ്റിലേക്ക്. അതേസമയത്ത് കുളിക്കാൻ, to bathe, to drink, to jump, അങ്ങനെ ചെയ്യാൻ, ആൻ, ആൻ എന്നുള്ള മീനിങ് അവിടെ കിട്ടും. ഓക്കെ, ടു കഴിഞ്ഞാൽ toward, toward and towards, toward ഉണ്ട്, ടുവേർഡ്സ് ഉണ്ട്. അത് നമ്മുടെ എന്തിനു നേരെയാണ്? Towards me, they aimed, they came towards me, അവരെൻ്റെ നേരെ വന്നു, they came towards me, നേരെ എന്നർത്ഥം. Under and underneath, under and underneath അടിയിൽ എന്നർത്ഥം. അണ്ടർനീത്ത് ആൻഡ് അണ്ടർ അടിയിൽ, നമ്മൾ നേരത്തെ ബിനീത്ത് പറഞ്ഞ പോലത്തെ ഏകദേശം. അൺലൈക്ക് എന്ന് പറഞ്ഞാൽ വിഭിന്നമായിട്ട്, ലൈക്ക് എന്ന് പറഞ്ഞാൽ പോലെ, അൺലൈക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലാതെ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. Then until പറഞ്ഞു, വരെ എന്ന് പറഞ്ഞു. അൺടു അതുവരെ എന്നർത്ഥം, അതുവരെ, അൺടു ഏതുവരെ എന്നുള്ളത്. അപ്പ്, അപ്പ് മീൻസ് മേലെ, അപ്പോൺ, അപ്പോൺ മേലെ വന്ന് ഭവിക്കുന്നതിന് അപ്പ് ഓൺ, അപ്പ് ഓൺ എന്നർത്ഥം. Then via, via means മാർഗത്തിലൂടെ, ഇന്ന വഴി, വയ ഇന്ന വഴിയിലൂടെ. Then മൂന്ന് വാക്കുകളിലൂടെയല്ലോ, അപ്പം 100 എണ്ണായി. വിത്ത്, വിത്ത് എന്ന് പറഞ്ഞാൽ കൊണ്ട്. എന്തുകൊണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് കറിക്കരിയുന്നത്? With a knife, with a knife, with, with him അയാളുടെ കൂടെ. അപ്പോൾ കൊണ്ട്, കൂടെ എന്നൊക്കെയുള്ള മീനിങ് ഉണ്ട്. Then within, with in, within എന്ന് പറഞ്ഞാൽ അകത്ത് നിന്ന്, വിത്തിൻ, വിത്ത് ഇൻ ഉള്ളിൽ നിന്ന്, വിത്ത് ഔട്ട്, വിത്ത് ഔട്ട് എന്ന് പറഞ്ഞാൽ കൂടാതെ, without, without, within, within The class, ക്ലാസ്സിൻ്റെ അകത്ത് നിന്ന് തന്നെ, വിത്തിൻ the class, ക്ലാസ്സിൽ നിന്ന് തന്നെ. വിത്തൗട്ട് ഷുഗർ, ഷുഗർ ഇല്ലാതെ, കൂടാതെ എന്നൊക്കെയുള്ള അർത്ഥം. ഇനി ഒരു വേർഡ് കൂടെ പറയാം, OF, of, of. Book of literature, ലിറ്ററേച്ചറിൻ്റെ, book of literature or the profile of a man, ഒരു മനുഷ്യൻ്റെ, ൻ്റെ, ഉടെ. See, the story of a woman, ഒരു സ്ത്രീയുടെ, story of a woman, of, ൻ്റെ, ഉടെ, ഇന്നാളുടെ അല്ലെങ്കിൽ ഇന്നവളുടെ എന്നൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കണ ഓഫ്. രാജ്യത്തിൻ്റെ, ലോകത്തിലെ, രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ, അവളുടെ, അവൻ്റെ എന്നൊക്കെ പറയുന്ന, സി, എൻ്റെ എന്നൊക്കെ പറയുന്നത്. സോ ഓഫ്, ഓഫ്, ഇൻ്റെ, ആരുടെയെങ്കിലും ഉടമാവകാശം കാണിക്കാൻ കാര്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം OF. So dears, I got you 100 prepositions. ഈ പ്രിപ്പൊസിഷൻസ് സെൻറ്റൻസിൻ്റെ സാധാരണ ഒരു സിമ്പിൾ സെൻറ്റൻസ് ആണെങ്കിൽ സെൻറ്റൻസിൽ ലാസ്റ്റിലായിരിക്കും ഉണ്ടാവുക. ആ പ്രിപ്പൊസിഷന് ശേഷം ഒരു നൗണോ ഒരു പ്രോനൗണോ ഉണ്ടാവും. ഈ നൗണും പ്രോനൗണും സെൻറ്റൻസിൻ്റെ ആദ്യ ഭാഗവുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്ന് കാണിക്കാനാണ് പ്രിപ്പോസിഷൻ ഉപയോഗിക്കുന്നത്.